ഹായ്.
ഹായ്.
ഹായ്. ഞങ്ങൾ ഇന്നൊരു എന്താണ് പോർക്ക് ഉണ്ടാക്കാൻ പോകട്ടോ.
എന്നാ ചായക്കൊന്നും വേണ്ട.
എന്താ വലിയ കഷ്ണാട്ടോ ചേട്ടാ, അതൊക്കെ മുറിക്കണോ?
ഇന്ന് നമുക്ക് പോർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പോർക്ക് എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല. ഇവിടെ നമ്മൾ മേടിച്ചുമല്ല കേട്ടോ, ഉമേഷ് ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യണ ബാച്ചിലേഴ്സിന് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്നൊരു വീതം കുറച്ചെടുക്കാം. അങ്ങനെ വീതം എന്ന് പറയുമ്പോൾ ഉമേഷും നൈനും കഴിക്കും കേട്ടോ. ഞാൻ കഴിക്കില്ല, നൈഹു കഴിക്കില്ല. അവർ നന്നായിട്ട് കഴിക്കും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുകയാണ്. വലിയ വലിയ കഷ്ണങ്ങളായിട്ടാട്ടോ അവർ മുറിച്ച് തന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ പോർക്കൊക്കെ കിട്ടും അത്രേ, പക്ഷേ ബീഫ് കിട്ടാൻ ഭയങ്കര പാടാണ്. എനിക്കാണെങ്കിൽ ബീഫ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. ബീഫ് ഈ കുരുമുളകിട്ട് വറുത്ത് തിന്നണം, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ എപ്പോഴും മിസ് ചെയ്യണ സംഭവം ഈ ബീഫും പഴംപൊരിയാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ്. അതൊന്നും ഇവിടെ കിട്ടില്ല. ബീഫ് കിട്ടും എന്ന് തോന്നണം, കിട്ടും, പക്ഷെ അത് ആരും അറിയാൻ പാടില്ല. എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇവിടെ ഇങ്ങനെ ബീഫ് നിരോധിച്ച സംസ്ഥാനങ്ങളല്ലേ ആ തോന്നുന്നു ഇവിടെ, അതുകൊണ്ട് ഇവിടെ കിട്ടില്ല. പഞ്ചാബികൾ അങ്ങനെ ഉപയോഗിക്കത്തില്ല. അങ്ങനെ ഉമേഷും നൈനും നൈഹും കൂടി അത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ കോട്ടയം സ്റ്റൈൽ ഒരു പെപ്പർ ഫ്രൈ ആണ് കേട്ടോ ചെയ്യണത്. പക്ഷേ ഫ്രൈ ചെയ്യാൻ പറയുമ്പോൾ ഫ്രൈ ചെയ്തെടുത്താലായിരിക്കും ടേസ്റ്റ്. എനിക്ക് തോന്നണത് പന്നി ഇഷ്ടമല്ലാത്തവർക്കൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഇഷ്ടമാവും എന്നാണ് തോന്നണത് കേട്ടോ. പക്ഷേ എനിക്കിഷ്ടാവില്ല. പിന്നെ അപ്പോഴേക്കും ഞാൻ അവർ ഇത് കട്ട് ചെയ്ത് റെഡിയാക്കുമ്പോഴേക്കും ഞാനവിടെ സവാള, പിന്നെ നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഇത് പച്ചമുളക്, ഇത്ര സാധനങ്ങൾ വേണം കേട്ടോ. ഇതൊക്കെ ഒന്ന് ഞാൻ അരിഞ്ഞ് വെക്കുന്നുണ്ട്. പിന്നെന്താ, അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചു കേട്ടോ. പിന്നെ പറയുമ്പോൾ ഞാൻ ഇതിൽ തേങ്ങാക്കൊത്ത് ഇടുന്നുണ്ട് കേട്ടോ. തേങ്ങാക്കൊത്ത് ഇടുമ്പോൾ ഇത് കുറച്ച് കൂടുതൽ നല്ല ടേസ്റ്റ് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഇതിന് മുന്നേ അവർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമേഷ് പറഞ്ഞത് അവർക്ക് നല്ല ഇഷ്ടമായി നീ അന്ന് ഉണ്ടാക്കി കൊടുത്തത്, അതുകൊണ്ട് ഒന്നുകൂടി ഉണ്ടാക്കണം എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിച്ചു, സത്യം പറയും ഉമേഷ് ചേട്ടാ, ശരിയാണ് അവരങ്ങനെ പറഞ്ഞു ചോദിച്ചു. ചിലപ്പോൾ ഈ നുണ പറയും ഉമേഷ്, പറയാൻ പറ്റില്ല. എന്തായാലും നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ അന്നുണ്ടാക്കിയതും. ഉമേഷൊക്കെ കഴിച്ചിട്ട് നന്നായിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ അവർ ഈ പ്രാവശ്യം കൂടി ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് ഞാൻ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. എന്തായാലും നമ്മളിങ്ങനെ ആർമി ക്വാർട്ടേഴ്സിലും ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. ഇത് ഞാൻ മാത്രം ചെയ്യണ പരിപാടിയൊന്നുമല്ല, എല്ലാവരും ചെയ്യും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയൊക്കെ അറിയാൻ പറ്റുള്ളൂ. നമ്മുടെ ഇവിടെ വരുമ്പോഴായിരിക്കും, കാരണം നമ്മളിപ്പോൾ ലീവ് കഴിഞ്ഞ് വന്നാലും നമുക്ക് ഫുഡ് ഉണ്ടാക്കി തരും. ഇപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ അപ്പോൾ വരിക, ആദ്യമായിട്ട് വരികയാണെങ്കിലും നമുക്ക് ആ സമയം ലഞ്ചോ ഡിന്നറോ എപ്പോഴാണ് വരുന്നത് ആ സമയത്ത് എല്ലാം ഉണ്ടാക്കി തരും കേട്ടോ. അങ്ങനെയാണ് നമ്മളപ്പോൾ ബീഫൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 2 2-3 ടേബിൾ സ്പൂൺ എന്താ നമ്മുടെ മല്ലിപ്പൊടി ആയിട്ട് ഇടുന്നത്. ഇത് ഒത്തിരി ഉണ്ട്, ഒരു 2 കിലോന് മേലെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എൻ്റെ കുക്കറിൽ ഇത് പാകമല്ല, കുഞ്ഞു കുക്കറാണ് എൻ്റെ കേട്ടോ. ഞാൻ ഇവിടെ ഉമേഷ് ആരോടൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ അവരുടെ അടുത്തൊക്കെ ചെറുതാണ്. എനിക്ക് തോന്നുന്നത് ഇവിടെ കുറച്ച് മെമ്പേഴ്സല്ലേ ഉള്ളൂ, അപ്പോൾ കുഞ്ഞു കുക്കറായിരിക്കും എല്ലാവർക്കും ബെറ്ററാന്ന്, എല്ലാവർക്കും നല്ലതെന്ന് പറഞ്ഞിട്ടായിരിക്കും എല്ലാവരും കുഞ്ഞു കുക്കറാണ് തോന്നുന്നു ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ എന്താ ഇതിലിട്ടത്, മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി, ഗരം മസാല, ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. പിന്നെ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. എന്നിട്ട് നമ്മൾ ഇത് ഞാൻ 2 ട്രിപ്പായിട്ടാട്ടോ നമ്മൾ കുക്കറിൽ വെക്കണത്. ഇതിൽ നെയ്യ് ഉണ്ടെങ്കിൽ അവർ പറയണത് നെയ്യ് നമ്മൾ ഒന്ന് ഉരുക്കി കളയണം അത്രേ. പക്ഷെ ഞാനൊന്നും ഉരുക്കാൻ നിന്നില്ല കേട്ടോ, അതിനുള്ള സമയം ഉണ്ടായിരുന്നില്ല. ഇത് ഇവർ കൊണ്ടുവന്നത് തന്നെ ഒരു 12 മണിയായി. പിന്നെ ഉച്ചയാകുമ്പോഴേക്കിനും ഇത് ഉണ്ടാക്കി ഒക്കെ വരാനും ഭയങ്കര പാടാണ്. കാരണം എന്താണെന്നറിയോ, ഇത് വൃത്തിയാക്കി കഴുകിയെടുക്കാൻ തന്നെ കുറച്ച് പണിയാണല്ലോ. അങ്ങനെ നമ്മൾ കുക്കറിലിട്ടു കേട്ടോ. 2 ട്രിപ്പായിട്ടാണ് വെക്കണത്. ഒരു 3 മണിയൊക്കെ ആയപ്പോഴേക്കിനും ഏകദേശം നമ്മുടെ പോർക്ക് റെഡിയായി വന്നു കേട്ടോ. കാരണം ഇത് കുക്കർ വലുതായിരുന്നെങ്കിൽ നമുക്ക് ഒറ്റയടിക്ക് അങ്ങോട്ട് പണി തീർക്കായിരുന്നു. ഇത് ഞാൻ ആദ്യം കുറച്ചിടും, അങ്ങനെ വേവിച്ചെടുത്തു. അങ്ങനെ അങ്ങനെയാട്ടോ ഇട്ടത്. ഫസ്റ്റ് വേവിച്ചതിന് കുറച്ച് ഉപ്പ് കുറവായിരുന്നു ഉമേഷ് പറഞ്ഞു. പക്ഷേ ഇത് നല്ല മൂത്ത പന്നിയല്ലാത്തത് കൊണ്ട് പെട്ടെന്ന് വേവുണ്ട് കേട്ടോ. ഞാൻ ഇത്ര വിസിലൊന്നുമില്ല, എനിക്ക് തോന്നുമ്പോൾ ഒരു 5-6 വിസിൽ വന്ന് ഞാൻ ഒന്ന് നോക്കും, അപ്പോൾ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പന്നിയുടെ കൂടെ ഞാൻ വിചാരിച്ചു വെറുതെ ഒരു തട്ടിക്കൂട്ട് ഈ നെയ്ച്ചോറ് പോലെ. പക്ഷെ നെയ്യില്ല കേട്ടോ. എൻ്റെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നെയ്യ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിൻ്റെ ഡോറ് തുറന്നതും അതങ്ങനെ നിലത്ത് വീണ് പൊട്ടിപ്പോയി. അതുകൊണ്ട് നെയ്യില്ല, ഇനി നെയ്യ് മേടിക്കണം കേട്ടോ. അതുകൊണ്ട് ഞാൻ സാധാ എണ്ണ ഒഴിച്ചത്. അതൊഴിച്ച് സ്പൈസസും മുളക്, പിന്നെന്താ കുറച്ച് സവാള, തൈര് അതൊക്കെ ഇട്ടിട്ട് ബേ ലീഫ് അങ്ങനെ ഇട്ടിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് അരി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അത്ര ഒഴിച്ചുള്ളൂ കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പുതിനയില കുറച്ച് മല്ലിയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്മെല്ലൊക്കെ വന്നുകൊണ്ട് അടിപൊളി ടേസ്റ്റായിരുന്നു. അങ്ങനെ നമ്മുടെ ചോറ് ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. സംഭവം 1 മണിയൊക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നു ഈ സമയമായപ്പോഴേക്കും. എനിക്കാണെങ്കിൽ വിശന്നിട്ട് ഇങ്ങനെ വിശപ്പ് വരുണ്ടായിരുന്നു. 10 മണിക്കാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് കേട്ടോ. കുറച്ച് ലേറ്റായി എണീക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ പെരുന്നാളിൻ്റെ അന്നാട്ടോ വാങ്ങിയത്. അപ്പോൾ ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഇടാൻ പറ്റിയില്ല. ഭയങ്കര മടിയാണ് ഈ ലോങ് വീഡിയോ എടുക്കുമ്പോൾ അത് എഡിറ്റ് ചെയ്ത് ഇങ്ങനെ വോയിസ് ഓവറൊക്കെ കൊടുക്കാൻ ഭയങ്കര മടിയാണ്. എൻ്റെ ചോറ് കുറച്ച് വെന്ത് പോയോ എന്നൊരു ഡൗട്ട് ഉണ്ട്. ഞാൻ കുക്കറിൽ വെക്കാമെന്നാണ് വിചാരിച്ചത്.
കുറേ എല്ലും കഷ്ണമൊക്കെ ഉണ്ട്.
എനിക്ക് കുക്കറിൽ വെക്കുമ്പോൾ കറക്റ്റ് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ റൈസ് കിട്ടാറുണ്ട് കേട്ടോ. പക്ഷെ കുക്കറിൽ എപ്പോൾ വയ്ക്കാനാ, 2 ട്രിപ്പ് നമ്മൾ പന്നി വെക്കണം. അതുകൊണ്ട് ഞങ്ങളൊക്കെ ഒഴിവാക്കി. ഫസ്റ്റ് കടുകിടാം.
ആ മതി മതി. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ എന്തിടണം? നമ്മൾ വെളുത്തുള്ളി ഇടണം. നിനക്ക് കടുക് പൊട്ടിയില്ല. കടുക് പൊട്ടട്ടെ. ഇത് രണ്ടാമത്തെ കുക്കറിൽ അല്ല, രണ്ടാമത്തെ പ്രാവശ്യം അല്ല പോർക്ക് വെച്ചാട്ടോ, ചെറിയ കുക്കറായോണ്ട്. ഇതെന്തോ പക്ഷേ. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചാൽ നമ്മുടെ തേങ്ങാക്കൊത്ത് ഇടണം. തേങ്ങാക്കൊത്ത് ഇടുന്നത് നല്ല ടേസ്റ്റാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എല്ലാവരും ഉണ്ടാക്കിയവർ പറഞ്ഞ. ഞങ്ങൾ ഇതിന് മുന്നേ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ട്, അപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു. ഇനി തേങ്ങാക്കൊത്ത് ഇടണം കേട്ടോ. എന്നിട്ട് അതൊന്ന് ചെറുതായൊന്ന് മൂത്ത് വരണം. നല്ല മൂക്കണ്ട, ചെറുതായിട്ട്. ഇനി ഇഞ്ചി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറുതായൊന്ന് വാടി വരണേ. സവാള ഇട്, കൈ കൊണ്ടെടുത്ത്.
മുളകോ?
ഇതൊരു 2 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ. മിക്സ് ആക്കണേ.
ഉപ്പൊന്നും
ഇപ്പോഴല്ല, ഞങ്ങൾ 2-3 ഇട്ടുള്ളൂ. നിങ്ങൾ നടു മുറിച്ചിട്ട് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. സമയം 2 മണി ആറായിട്ടാവും. നമുക്ക് പോർക്ക് കിട്ടാൻ ലേറ്റായി പോയി. പിന്നെന്താ, എനിക്കിഷ്ടമല്ല പോർക്ക്, ഉമേഷിന് ഇഷ്ടമാണ്. ഇത് പിന്നെ ഉമേഷിൻ്റെ അവിടെ ജോലി ചെയ്യുന്ന കുറച്ച് പേർക്ക് ഉണ്ടാക്കി കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ്. നമുക്ക് ഫ്രീ ആണ്, കുറച്ച് കഴിക്കണവർക്ക് കഴിക്കാം അല്ലേ.
ഇട്ടുകൊണ്ടിരിക്കാമല്ലോ.
ഇതിൽ സവോള ഒന്ന് പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വാടി വരണം. നല്ല വാടി വരണവരൊന്ന് വെയിറ്റ് ചെയ്യാം.
കറിവേപ്പില എളുപ്പം കൊടുക്കാം.
കറിവേപ്പില ഇനി വേണോ? ഓക്കെ,
ശരി.
നല്ല വാടി വരണേ.
ഇനി നമുക്ക് ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഏതാണ്? കുരുമുളക് പൊടി. കുരുമുളക് പൊടി ആയിട്ട് പറഞ്ഞത്. കുരുമുളക് പൊടി ഒരു 2-3 ടേബിൾ സ്പൂൺ അല്ല, സ്പൂണിൽ ഒരു 3-4 ഇടാം, 3.5. നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണേ. മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ല സ്മെല്ല് അങ്ങോട്ട് വരും. ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കണം. നല്ല മണം വേണ്ടിട്ടോ. എനിക്കിഷ്ടമൊന്നുമല്ല കേട്ടോ ഈ പോർക്ക്. ഞാൻ അന്ന് ഇവർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കോട്ടയം സ്റ്റൈൽ പെപ്പർ പോർക്ക് പറഞ്ഞിട്ട്, കുരുമുളകിട്ട പോർക്ക് പറഞ്ഞിട്ട്. അത് ഞാൻ യൂട്യൂബ് ചാനൽ കണ്ടാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പിന്നെ എനിക്ക് പണി കിട്ടി. ഉമേഷിൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരാട്ടോ അവർ, മറ്റേ ബാച്ചിലേഴ്സ്. നമുക്ക് ഇങ്ങനെ ഓരോ ഹെൽപ്പ് ചെയ്യാലോ. നമുക്ക് ഫസ്റ്റത്തത് ഉപ്പില്ലെങ്കിൽ ഉപ്പൊക്കെ ഇപ്പൊ ചേർത്ത് കൊടുക്കണേ. ഉമേഷിനോട് ടേസ്റ്റ് നോക്കാൻ പറയാം, എനിക്കിഷ്ടമല്ല. നന്നായി കിടന്ന് വെള്ളമൊക്കെ വറ്റിങ്ങനെ വരണ്ട് വരണം. എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ചട്ടിയിൽ എന്താ ഇങ്ങനത്തെ തവി വെച്ചിട്ട് ഇളക്കണേന്ന് കേട്ടോ. ഇത് നോൺ സ്റ്റിക്ക് അല്ല, ഇത് നമുക്ക് ഈ തവിയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തിനാ വുഡിൻ്റെ തവിയല്ലേ ഉപയോഗിക്കാന്നൊക്കെ കേട്ടോ. ഇത് ഞാൻ എപ്പോഴും പറയണമെന്ന് വിചാരിക്കും, മറന്നു. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
പോർക്ക് വരട്ടിയെടുക്കാനൊന്നും ഇവിടെ നൈന് സമയം കൊടുക്കണില്ല കേട്ടോ.
ചൂടാ
നൈന് അപ്പേക്കിന് വന്ന് എടുത്തിട്ട് പോയി.
കുറച്ച്
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത് കേട്ടോ.
അച്ഛനും കൊടുത്തോ കുറച്ച്. ഉപ്പുണ്ടോ നോക്കി അച്ഛനോട്.
ഞാൻ ആദ്യമായിട്ടാട്ടോ ഇത്ര കൂടുതൽ വെക്കണത്. നന്നായിട്ടുണ്ടോന്ന് അറിയില്ല, കാരണം ഇത്ര ക്വാണ്ടിറ്റിയിലൊന്നും ഞാൻ വെക്കാറില്ല. ഇത് നിറയെ കുറേ ഉണ്ട്. കറക്റ്റായിട്ടൊന്നും, അതായത് ഈ എരിവും ഒക്കെ ഉണ്ടോ, മുളക് പൊടിയിട്ടൊക്കെ കുറഞ്ഞോ കൂടിയോ ഒന്നും അറിയത്തില്ല. കുരുമുളകൊക്കെ എനിക്ക് സത്യം പറഞ്ഞ ഒരളവില്ല, അങ്ങനത്തെയാണ് ഞാൻ. ഞാൻ എൻ്റെ ഒരു ഇതിനാടുക, കറക്റ്റ് ആൾക്കാർ ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കാൻ എനിക്കറിയത്തില്ല. ഇതിവിടെ കിടന്നത് നല്ല തിളച്ച് വരണം. കുറവാ കൂടി പോണ്ട, കുറച്ചിട്ടോ. കൂടി ഒരുവിധം റെഡിയായി വരുന്നുണ്ട് നമ്മുടെ പന്നി. ഞാൻ പന്നിയിറച്ചി കഴിക്കും, പന്നി ഇറച്ചി കഴിക്കില്ല. ഈ ഇതിൻ്റെ ഉള്ളത്തെ ഇത് കണ്ടോ, തേങ്ങാക്കൊത്ത് കഴിക്കും. ചൂട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കഴിക്കാനൊക്കെ തോന്നുന്നുണ്ട് കാണുമ്പോൾ, കഴിക്കാൻ ഇഷ്ടമില്ല. നമ്മൾ പിന്നെ ബിരിയാണി റൈസ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ തട്ടിക്കൂട്ടാണ്, വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല. പുതിനയില് മല്ലിയിലൊക്കെ ഇട്ടുണ്ട് ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടി. ഉമേഷേട്ട ഇതായ നോക്ക്, ഇത് മതിയോ? ഇത് മതിയോ വരട്ടിയത്?
അങ്ങനെ നമുക്കൊരു 3 മണിയാകുമ്പോഴേക്കിനും നമ്മുടെ പോർക്കൊക്കെ റെഡിയായി വന്നു കേട്ടോ.
ഉപ്പുണ്ടാ? ഉപ്പുണ്ടാ?
അപ്പോഴാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. ആദ്യം തന്നെ ഉമേഷ് അവർക്ക് കൊണ്ടു കൊടുത്തു കേട്ടോ. അവർ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും, അല്ല നമ്മളല്ല, നമ്മുടെ പോർക്കിനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. ഉമേഷ് നേരെ അപ്പോൾ അവർക്കുള്ളതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് ഉമേഷ് കൊണ്ടു കൊടുക്കാൻ പോയിട്ടോ. പിന്നെന്താ, അങ്ങനെ നമ്മുടെ പോർക്കും റെഡിയായി. കാണാൻ നല്ല ഭംഗിയില്ലേ? ഞാൻ ഇതിലത്തെ തേങ്ങാക്കൊത്ത് മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. അങ്ങനെ അവർക്കൊക്കെ കൊണ്ടു കൊടുത്തു, നമ്മളും കഴിച്ചു. ഇത് ഞാൻ കഴിച്ചില്ല, ഞാൻ ചോറ് മാത്രമേ തിന്നുള്ളൂ കേട്ടോ. അങ്ങനെ 3 മണിയായി. ചായയൊക്കെ കുടിച്ച് പിന്നെ വൈകുന്നേരം വെള്ളമൊക്കെ വരുമ്പോൾ ഒടുക്കത്തെ പണിയാണ്. തുടക്കൽ, അടിക്കൽ, പാത്രം കഴുകൽ, എന്താ അലക്കൽ, അങ്ങനെ ഒടുക്കത്തെ പണി. എന്താ ബാത്റൂം കഴുകൽ, ഇതൊക്കെ എൻ്റെ വൈകുന്നേരത്തെ പണികളാണ് കേട്ടോ. അങ്ങനെ വൈകുന്നേരത്തെ പണിയൊക്കെ കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. കുറേ ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ട് ലോങ് വീഡിയോ ഭയങ്കര മടിയായതുകൊണ്ടാണ് ഞാൻ ആദ്യമൊക്കെ ഇല്ലേ എൻ്റെ ഫേസ് കാണിക്കാതെ കേട്ടോ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്, ഇങ്ങനെ കുക്ക് ചെയ്യണത് മാത്രം. കാരണം മടിയായിരുന്നു, എൻ്റെ ഫേസ് ഇങ്ങനെ ഇഷ്ടപ്പെടുമോ അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ അങ്ങനെയൊന്നുമില്ല. നമ്മൾക്ക് വീഡിയോ കാണാൻ ഒരു രസമുണ്ടെങ്കിൽ, നല്ല കണ്ടൻറ്റൊക്കെ ആണെങ്കിൽ ആൾക്കാർ ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ ഞാൻ കുക്ക് ചെയ്യണത് മാത്രമേ ഇടണ്ടായിരുന്നുള്ളൂ, ഇങ്ങനെ വ്ളോഗൊന്നും ഇടണ്ടായിരുന്നില്ല, ഡെയിലി വ്ളോഗൊന്നും. കാരണം എനിക്ക് മടിയാണ്, നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ എന്തിന് നമ്മൾ ഇവരോട് പറയണേ എന്നൊരു ചിന്തയായിരുന്നു കേട്ടോ എനിക്ക്.
പിന്നെ തോന്നി, പിന്നെ ആ ചിന്തയൊക്കെ മാറി കേട്ടോ. ആദ്യം നല്ല മടിയായിരുന്നു, ഇടുമ്പോൾ ഒരു മടിയായിരുന്നു, എന്താ ഒരു നാണം എന്നൊക്കെ പറയാ വേണമെങ്കിൽ, ആൾക്കാരെന്ത് വിചാരിക്കും അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ തോന്നി എല്ലാവർക്കും കുറേ പേർക്കൊക്കെ ഇത് കാണാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. എനിക്കും ഇഷ്ടമാണ് മറ്റുള്ളവരുടെ ഇങ്ങനെ കാണാൻ. ഒരു വട്ടം കണ്ടു കഴിഞ്ഞ് പിന്നെ നാളെ ഇവരുടെ കാണണമെന്ന് നമുക്ക് തോന്നാറുണ്ട് കേട്ടോ. കാരണം എന്താ, നമ്മൾ ഇങ്ങനെ ഡെയിലി ചെയ്യണ കാര്യങ്ങളും അങ്ങനെയൊക്കെ. ആദ്യമൊക്കെ നല്ല മടിയായിരുന്നു, എന്തിന് ഇവരൊക്കെ കാണിക്കണേ എന്നൊക്കെ ഒരു ഇതായിരുന്നു. ഇപ്പം അങ്ങനെയില്ല കേട്ടോ. കാരണം കുറേ പേർക്കൊക്കെ ഇഷ്ടമാണ്. പിന്നെ നമ്മൾ എവിടെ സോഷ്യൽ മീഡിയയിലും തുറന്നു നോക്കിയാലും ഇതുതന്നെയാണ് ഡെയിലി വ്ളോഗ്, കുക്കിങ് അതൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഇപ്പം മടിയൊക്കെ അങ്ങോട്ട് പോയിട്ടോ. ഇപ്പം അങ്ങനെ വലിയ വിഷമമൊന്നും തോന്നാറില്ല. അങ്ങനെ വൈകുന്നേരമായിട്ട് വിളക്കൊക്കെ കത്തിച്ചു. അപ്പോൾ ശരി, ടാറ്റ, ബൈ ബൈ. ഇവിടെ ഇല്ലേ 7:30 ആയിട്ടിപ്പം, പക്ഷേ ഇരുട്ടാവാറില്ല. പിന്നെ ഒരു 5:30 ആയാൽ നല്ല വെളിച്ചമാവും, രാത്രി കുറവാണ് കേട്ടോ. അപ്പോൾ ശരി, ടാറ്റ.